ബിഗ്ഗ് ബോസ് സീസൺ സെവൻ വരുന്നു. അവതാരകനായി മോഹൻലാൽ തന്നെയാണോ? മത്സരാർത്ഥിയായി രേണു സുധിയും. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് ബിഗ്ഗ് ബോസ് സീസൺ സെവൻ എത്തുന്നു. ലോഗോ പുറത്തു വന്നിട്ടുണ്ട്. അവതാരകനായി ഇത്തവണയും ലാലേട്ടൻ തന്നെയാണോ എന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും ലോഗോയിൽ ഇടതുവശത്ത് എൽ എന്നും വലതുവശത്ത് സെവൻ എന്നും നൽകിയിട്ടുണ്ട്. ഈ എല്ല് മോഹൻലാലിനെ ഉദ്ദേശിച്ചതാണോ എന്ന് സൂചന. സെവൻ സീസണിനെ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ലോഗോ പുറത്തുവിട്ടത് മോഹൻലാലിന്റെ പിറന്നാൾ ദിവസമായിരുന്നു. ബിഗ്ഗ് ബോസ് സീസൺ സെവൻ എപ്പോൾ വരുമെന്ന് കഴിഞ്ഞ കുറച്ചു നാളുകളായി പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉയർന്ന ചോദ്യമാണ്. ആരൊക്കെയാണ് മത്സരാർത്ഥികളായി എത്തുന്നതെന്ന് അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. എന്നിരുന്നാലും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ കണക്കുകൂട്ടുന്ന ചിലരുണ്ട്.
പ്രേക്ഷകരുടെ ലിസ്റ്റിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് രേണു സുധി.
ബിഗ് ബോസ് ഹൗസിൽ വരാൻ ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് വിളിച്ചാൽ പോകുമെന്ന് രേണുസുധി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഞാൻ സ്ഥിരമായി കാണുന്നൊരു പരിപാടിയേ അല്ല. ചില സമയങ്ങളിൽ ഫോണിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഷോർട്സ് കാണാറുണ്ട്. പരിപാടി ഇഷ്ടമാണ്, വിളിച്ചാൽ പോകും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സീസൺ സെവനിൽ രേണുസുധി ഉണ്ടാകുമോ? കമന്റ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.